പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സീക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിയുമെങ്കിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ശ്രമിക്കുക. അങ്ങനെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കഴിഞ്ഞ് താരങ്ങൾ പല വഴി പിരിഞ്ഞു. ഇനി അവരെല്ലാം വെവ്വേറെ ടീമുകളിലാണ്. I P L തുടങ്ങാൻ കൃത്യം പത്ത് ദിവസമുണ്ട്. ഇംഗ്ലണ്ടിൻ്റെയും ഓസ്ട്രേലിയയുടെയും ന്യൂസിലൻഡിൻ്റെയും എല്ലാം കളിക്കാർ ഇന്ത്യൻ താരങ്ങൾക്കൊപ്പം കൈകോർക്കും. അതേസമയം ഇന്ത്യക്കാരിൽ ചിലരെല്ലാം പരസ്പരം പോരടിക്കും. പതിനെട്ടാമത് ഇന്ത്യൻ പ്രീമിയർ ലീഗ് അഥവാ നമ്മുടെ I P L cricket tournament March ഇരുപത്തിരണ്ടിനാണ് തുടങ്ങുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടുന്നതോടുകൂടി I P L മാമാങ്കത്തിന് കൊടികയറും. I P എല്ലിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മലയാളിയായ സഞ്ജു സാംസൺ കളിക്കുന്ന ടീമിനാണ് നാം മലയാളികൾ കൂടുതലും ആരാധകപ്രിയം. ചെന്നൈ സൂപ്പർ കിങ്സിനെയും മുംബൈ ഇന്ത്യൻസിനെയും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെയും മറ്റെല്ലാ ടീമുകളെയും ആരാധിക്കുന്ന അങ്ങ് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ കുറച്ചധികം ആൾക്കാർ സഞ്ജുവിനെ സ്നേഹിക്കുന്നത് കൊണ്ട് രാജസ്ഥാൻ ആരാധകരാണ് മലയാളികൾക്കിടയിൽ കൂടുതൽ എന്നാണ് ഒരു വെപ്പ്. അതിൻ്റെ മെറിറ്റിലേക്കും ഡീമെറിറ്റിലേക്കും നമുക്ക് പിന്നീട് പോകാം. ഏതായാലും സഞ്ജു സാംസൺ കഴിഞ്ഞ മാസം ഫെബ്രുവരി രണ്ടാം തീയതി ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ട്വൻ്റി ട്വൻ്റി മത്സരത്തിനിടെ പരിക്ക് പറ്റിയിരുന്നു. കൈവിരലിനേറ്റ പരിക്കിനെ തുടർന്ന് അദ്ദേഹം രഞ്ജി ട്രോഫി കളിച്ചിരുന്നില്ല. പരിക്ക് ഗുരുതരമല്ലെന്നും അഞ്ചാഴ്ച മാത്രം വിശ്രമം ആവശ്യമുള്ളെന്നും അന്ന് തന്നെ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറങ്ങിയതാണ്. കഴിഞ്ഞ മാസം പത്താം തീയതി, ഫെബ്രുവരി പത്താം തീയതി കൈവിരലിൽ ഓപ്പറേഷൻ കഴിഞ്ഞ വിവരവും കായിക പേജുകളിൽ അപ്ഡേറ്റഡായ വാർത്തകളായി നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ സഞ്ജു സാംസണ് I P എല്ലിലെ ആദ്യ മത്സരങ്ങൾ നഷ്ടമാകുമോ, രാജസ്ഥാന്റെ ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിയുമോ, കോച്ചിങ് ക്യാമ്പ് തുടങ്ങാറായി കഴിയുമോ എന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ടായി. എന്നാൽ ആ അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് സഞ്ജു സാംസൺ ക്യാമ്പിനൊപ്പം ചേരുമെന്നും രാജസ്ഥാന്റെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്ത് ഇത്തവണയും രാജസ്ഥാനെ മുന്നിൽ നിന്ന് നയിക്കുമെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാസം സർജറി കഴിഞ്ഞ സഞ്ജു സാംസൺ കൃത്യം ഒരു മാസമാണ് ഡോക്ടർമാർ വിശ്രമം അനുവദിച്ചിരുന്നത്. അത് ഈ മാസം പത്താം തീയതി പൂർത്തിയായെന്നും ഈ വരുന്ന ക്യാമ്പിലേക്ക് സഞ്ജു ഉടനെ ജോയിൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. താരം പരിക്കിൽ നിന്ന് മോചിതനായി തിരിച്ചെത്തിയെന്നും I P എല്ലിൽ രാജസ്ഥാന്റെ നായകനായി ആദ്യ മത്സരം തുടങ്ങി സഞ്ജു കളിക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ഒരു മാസമെങ്കിലും വിരലിനേറ്റ പരിക്കിൽ നിന്ന് സഞ്ജു മോചിതനാകാൻ വേണ്ടി വരുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായി. ആ ഒരു മാസത്തെ കാലാവധി കഴിഞ്ഞെന്നും സഞ്ജു ഫിറ്റ്നസ് വീണ്ടെടുത്തുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഏതായാലും മലയാളികളുടെ അഭിമാനമായ സഞ്ജു സാംസൺ I P എല്ലിൽ കളിക്കാൻ കഴിയട്ടെ എന്ന്, മികച്ച മത്സരങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.